ചോദ്യം ഇതാണ്, അടുത്ത ജന്മത്തിലും ഇതേ പാർട്ട്ണറെ തന്നെ നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങൾ ഹാപ്പി ആയിരിക്കുമോ? പരസ്യമായി ചോദിച്ചാൽ സകലരും യേസു പറയുന്നതും എന്നാൽ ഒതുക്കത്തിൽ ചോദിച്ചാൽ പലരും നോ പറയുന്നതുമായിട്ടുള്ളൊരു ചോദ്യമാണിത്. കുറ്റം പറയാനൊക്കില്ല. ഒരു ദുർബല നിമിഷത്തിൽ യേസു പറഞ്ഞു പോയതേ പലർക്കും ഓർമ്മയുള്ളൂ. പിന്നെല്ലാം ശടപടേ ശടപടേന്നായിരുന്നു. ഇനിയൊരു തിരിച്ചുപോക്കില്ലാത്തത് കൊണ്ട് അടുത്ത ജന്മത്തിനു വേണ്ടി കാത്തിരിക്കുന്നു. അടുത്തൊരു ജന്മം കിട്ടിയാൽ തലവേദനയൊന്നുമില്ലാതെ സിംഗിളായി ജീവിക്കാൻ തീരുമാനമെടുത്തവരുമുണ്ട്. ചിലർക്കൊക്കെ ഈ ചോദ്യം കേൾക്കുമ്പോൾ കലിയാണ് വരുന്നത്. ആദ്യം ഈ ജന്മത്തിൽ ഒരെണ്ണം സെറ്റാക്കട്ടെ, പിന്നല്ലേ അടുത്ത ജന്മത്തിൽ. കഴിഞ്ഞ ജന്മത്തിൽ ഏതോ രാജാവായിട്ടായിരുന്നു ജീവിതമെന്ന് തോന്നുന്നു. ആയിരത്തി ഒന്നാമത്തെ ഭാര്യയായപ്പോൾ അന്നത്തെ ഏതോ പാവം ഒരു സിംഗിൾ ശപിച്ചതാകാനാണ് സാധ്യത. ഈ ജന്മം കൊണ്ട് ആ ശാപം അങ്ങ് തീർന്നു കിട്ടിയാൽ മതിയായിരുന്നു. പക്ഷേ പലർക്കും ലഹരിയേക്കാൾ മൊബൈൽ ഫോണിനേക്കാൾ പാർട്ട്ണർ ഒരു അഡിക്ഷനായി മാറിയവരാണ്. എത്ര വഴക്കിട്ടാലും പിണങ്ങിയാലും ഒരു മെസ്സേജ് വരാൻ, കോള് വരാൻ താമസിച്ചു കഴിഞ്ഞാൽ ആദിയേറുന്നവരാണ്. അവരില്ലാതായാൽ എങ്ങനെ ജീവിക്കുമെന്നോർത്ത് ഇന്നേ ആകുലപ്പെടുന്നവരാണ്. നിങ്ങൾ അങ്ങനെയുള്ളവരാണെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കാൻ മടിക്കണ്ട. അവരുടെ മുഖത്ത് ഒരു ചിരിയൊക്കെ ഒന്ന് വരട്ടെ.